Hello guys, welcome back to my YouTube channel. കുറേ നാളിന് ശേഷമാണ് ഇവനെ കിട്ടുന്നത്. എങ്ങനെ നമുക്ക് ഇവനെ ഇതുപോലെ ആക്കിയെടുക്കാം? ഒരു സവാള, കുറച്ച് പച്ചമുളക്, കുറച്ച് കാന്താരി മുളക് ഇവയെല്ലാം കൂടി ഒന്ന് അരിഞ്ഞ് മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് എല്ലാം കൂടി ഇട്ട് ഒന്ന് മസാല ചേർത്ത് വെക്കുക. ആദ്യം നമുക്ക് എണ്ണയിട്ട് ഈ മുളകൊന്ന് മുരിച്ചെടുക്കാം. നമ്മൾ അടുപ്പിലാണ് എല്ലാം ചെയ്യുന്നത് കൂടുതലും. കാരണം അടുപ്പിൽ ഉണ്ടാക്കുന്ന ആ മണവും ടേസ്റ്റും ഒന്നും ഗ്യാസിലോ ഇൻഡക്ഷനിലോ ഉണ്ടാക്കിയാൽ നമുക്ക് കിട്ടത്തില്ല ഗൈസ്. എന്നിട്ട് ആ മുളക് നന്നായി മുരിഞ്ഞു വരുന്നതിലേക്ക് ഈ അരപ്പ് വരവി വെച്ചത് മീനും സവാളയും എല്ലാം കൂടി ഒന്ന് ഇടുക. ഇട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ നന്നായി വേവിച്ച് മറിച്ച് തിരിച്ചിടുമ്പോൾ ഇതേപോലെ ഇവനെ കിട്ടും. ഇവനൊരൊറ്റ ഐറ്റം മതി നമുക്കൊരു പാത്രം ചോറ് കാലിയാക്കാൻ. ഇവൻ ഇവൻ നല്ല ഒരു ചാള കരുവാടാണ്. സാധാരണ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടി പറഞ്ഞതാണ്. ഇന്നത്തെ ഉച്ചയൂണ് കുശാലായി. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ ഗൈസ്.